നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. രാജ്യമൊട്ടാകെ ശിവരാത്രിക്കായി തയ്യാറെടുക്കുകയാണ്. ഉഗ്രമൂർത്തിയായ ശ്രീ മഹാദേവനെ ശമിപ്പിക്കാൻ ശ്രീ മഹാദേവൻ അഭിമുഖമായി മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള തിരുവനന്തപുരത്തെ അപൂർവമായൊരു ക്ഷേത്രം. ദക്ഷിണ കേരളത്തിൽ ഇങ്ങ് തെക്കൻ ദേശത്ത് വെങ്ങാനൂർ എന്ന പ്രദേശത്ത് പനങ്ങോട് എന്ന കൊച്ചു ഗ്രാമത്തിലെ അതിപുരാതനമായ ശ്രീ ഉദയമാർത്താണ്ഡേശ്വരം മഹാദേവ ക്ഷേത്രം. പരബ്രഹ്മസ്വരൂപനും പരമാത്മാവുമായ ശ്രീ മഹാദേവനാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമാണ് ഉദയമാർത്താണ്ഡേശ്വരം മഹാദേവ ക്ഷേത്രം. കിഴക്ക് ദർശനത്തിലാണ് ശ്രീ മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നത്. 1000-ലധികം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് വരുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്നത് എട്ട് വീട്ടിൽ പിള്ളമാരിൽ പ്രമുഖനായ വെങ്ങാനൂർ പിള്ളയുടെ ദേശമാണ് ഇവിടം. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എട്ട് വീട്ടിൽ പിള്ളമാരുടെ ആക്രമണത്തെ ഭയന്ന് ഇവിടെ ഒളിവിൽ കഴിഞ്ഞിരുന്നുവെന്നും അങ്ങനെ സൂര്യോദയം വരെ മാർത്താണ്ഡവർമ്മയ്ക്ക് മഹാദേവൻ രക്ഷ നൽകി എന്നും പറയപ്പെടുന്നു. അതിനാലാണ് ഈ ക്ഷേത്രം ഉദയമാർത്താണ്ഡേശ്വരം മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്.
നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വര.
ഇവിടത്തെ ശിവരാത്രി മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ നാടിന്റെ നാനാഭാഗത്തേക്കും ശ്രീ മഹാദേവനെയും പല്ലക്കിലിരുത്തി തന്റെ ഭക്തരെ കാണാൻ മഹാദേവൻ നേരിട്ട് പോകുന്നതും വാദ്യമേളങ്ങളുടെയും പ്രകാശങ്ങളുടെയും പുഷ്പങ്ങളുടെയും അകമ്പടിയോടെയുള്ള യാത്രയുമൊക്കെ ഒരു നാടിന്റെ തന്നെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണ്.
കുംഭമാസത്തിലെ ചതുർത്ഥിയിലാണ് മഹാശിവരാത്രി. മഹാശിവരാത്രിയുടെ ഐതിഹ്യം എന്തെന്നാൽ, ദുർവാസാവ് മഹർഷിയുടെ ശാപം കാരണം ദേവന്മാർക്ക് ജരാനര ബാധിക്കുകയും ഇതിൽ നിന്ന് മോചനം നേടുന്നതിനായി പാലാഴി കടഞ്ഞ് അമൃത് സേവിച്ചാൽ മതിയെന്ന് മഹാവിഷ്ണു ദേവന്മാരോട് അരുൾ ചെയ്യുകയും ചെയ്തു. തുടർന്ന് അസുരന്മാരുടെ സഹായത്തോടെ ദേവന്മാർ പാലാഴി കടയുകയും അസുരന്മാരുടെ ലക്ഷ്യം അമൃത് സേവിക്കുക എന്നതായിരുന്നു. പാലാഴി മഥനത്തിലൂടെ ഐശ്വര്യപൂർണമായ പല വസ്തുക്കളും ഉയർന്നു വന്നു. എന്നാൽ അതിനിടയിൽ കാളകൂടം എന്ന ഘോരവിഷം ഉയർന്നു വരികയും ഈ വിഷത്തിന് പ്രപഞ്ചത്തിനെ തന്നെ നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു. ഉയർന്നു വന്ന കാളകൂട വിഷത്തിൽ നിന്ന് മാരകമായ പുക പുറന്തള്ളാൻ തുടങ്ങി. ദേവന്മാർ പരമശിവനോട് തങ്ങളെ രക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ഈ ലോകത്തെ സംരക്ഷിക്കാൻ മഹാദേവൻ കാളകൂട വിഷം പാനം ചെയ്യുകയും ചെയ്തു. ഇത് കണ്ട പാർവതി ദേവി വിഷം ഉള്ളിൽ ചെല്ലാതിരിക്കാൻ ഭഗവാന്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും ചെയ്തു. അങ്ങനെ കാളകൂട വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ തന്നെ ഉറച്ചു. വിഷത്തിന്റെ കാഠിന്യത്തിൽ ഭഗവാന്റെ കണ്ഠം നീലയായി. അന്നു മുതൽ ഭഗവാൻ നീലകണ്ഠേശ്വരൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാന് ആപത്ത് വരാതിരിക്കാൻ പാർവതീദേവിയും മറ്റ് ദേവന്മാരും പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രിയായി നമ്മൾ അനുഷ്ഠിക്കുന്നത്. സർവപാപമോചനത്തിന് ശിവരാത്രി വ്രതം വളരെ വിശേഷമാണ്. 7 തലമുറ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് പോലും മുക്തി കിട്ടുമെന്നാണ് വിശ്വാസം. ശിവരാത്രിയുടെ തലേ ദിവസം മുതൽ വ്രതം ആരംഭിക്കണം. തലേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ശിവരാത്രി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ഓം നമഃശിവായ ജപിച്ച് പ്രാർത്ഥിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. വ്രതം എടുക്കുന്ന ശിവരാത്രി ദിവസം ക്ഷേത്രത്തിലെ തീർത്ഥം പോലും സേവിക്കരുത്. പൂർണ്ണ ഉപവാസമോ ഒരിക്കലോ സ്വീകരിക്കാം. ഒരിക്കലൂണിന് വളരെ ലളിതമായ ഭക്ഷണം മാത്രമേ പാടുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്.